നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആം ആദ്മി എന്ന രാഷ്ട്രീയ പാർട്ടിയെ അടിമുടി തച്ചു തകർക്കാനുള്ള നീക്കത്തിലാണ് B J P. Aam Aadmi party നേതാവും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ആം ആദ്മി പാർട്ടിയുടെ മറ്റൊരു മുഖ്യമന്ത്രിയായ പഞ്ചാബ് മുഖ്യമന്ത്രി ഹനു ഹനുമന്ത് മാനിനെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കത്തിലാണ് ഇ ഡി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. ഹനുമന്ത് മാനിനെതിരെ ഇ ഡി അന്വേഷണം ആവശ്യപ്പെട്ട് പഞ്ചാബിലെ ബി ജെ പി ഘടകം രംഗത്ത് വന്നതും ചില കണക്ക് കൂട്ടലുകളിലൂടെയാണ് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ആം ആദ്മി പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ തന്നെ മദ്യ അഴിമതി കേസിൽ കുടുക്കി അകത്താക്കുകയാണ് ഇപ്പോൾ ഇ ഡി ലക്ഷ്യമിടുന്നത്. ഇത് ആം ആദ്മി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ അടിവേരിളക്കുമെന്നുള്ള സൂചനകളാണ് രാഷ്ട്രീയ വൃത്തങ്ങൾ നൽകുന്നത്. വ്യാഴാഴ്ച രാത്രിയാണ് ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തത്. അരവിന്ദ് കെജ്രിവാളിനെ ഇരുപത്തെട്ടാം തീയതി വരെ ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടു കോടതി. അരവിന്ദ് കെജ്രിവാൾ തന്നെ അറസ്റ്റിൽ നിന്നും സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നുവെങ്കിലും ഹൈക്കോടതി ഈ ആവശ്യം തള്ളുകയായിരുന്നു. ഇപ്പോൾ അതിനുശേഷം വീണ്ടും അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിച്ചു. തന്നെ എത്രയും വേഗം ജയിൽ മോചിതനാക്കണമെന്നും തന്റെ ഹർജി അടിയന്തരമായി പരിഗണിക്കണമെന്നുമാണ് ആ ഹർജിയിൽ കെജ്രിവാൾ ആവശ്യപ്പെട്ടത്. എന്നാൽ അടിയന്തരമായി ഹർജി പരിഗണിക്കണമെന്ന ആവശ്യവും ഹൈക്കോടതി തള്ളി. തുടർന്ന് ഈ മാ ഈ വരുന്ന ബുധനാഴ്ച ഹർജി പരിഗണിക്കാമെന്നാണ് ഹൈക്കോടതി മറുപടി നൽകിയത്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെതിരെയുള്ള നീക്കങ്ങൾ കടുപ്പിക്കുകയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. തന്നെ രാഷ്ട്രീയപരമായി ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് മദ്യനയ അഴിമതി കേസെന്ന് അരവിന്ദ് കെജ്രിവാൾ വാദിക്കുമ്പോഴും അങ്ങനെയെങ്കിൽ നീതിപൂർവമായ നടപടിയെടുക്കുന്ന ഹൈക്കോടതി എന്തുകൊണ്ട് രണ്ട് മൂന്ന് തവണ അരവിന്ദ് കെജ്രിവാളിന്റെ ഹർജി തള്ളിയത്? ഈ ചോദ്യമാണ് ബി ജെ പി അനുഭാവികളും അല്ലെങ്കിൽ അരവിന്ദ് കെജ്രിവാളിന്റെ എതിർ വിഭാഗം ഉന്നയിക്കുന്നത്. അപ്പോൾ കോടതികൾ പോലും നീതിപൂർവമല്ല പ്രവർത്തിക്കുന്നതെന്ന ആക്ഷേപമാണ് അരവിന്ദ് കെജ്രിവാളും കൂട്ടരും ഉയർത്തുന്നത്. ഇവിടെ ഒൻപത് തവണയാണ് സമൻസ് കൈപ്പറ്റാതെ മറുപടി നൽകാതെ അരവിന്ദ് കെജ്രിവാൾ ഒഴിഞ്ഞു മാറിയത്. ഇതുപോലും ഹൈക്കോടതിയെ ചൊടിപ്പിച്ചിരുന്നു. നിയമ സംവിധാനത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കേണ്ട ഉത്തരവാദിത്തപ്പെട്ട പദവിയിലിരിക്കുന്ന ഒരാൾ തന്നെ നിയമത്തെ വെല്ലുവിളിക്കുന്നു. അതാണ് ഇവിടെ ഉണ്ടായതെന്ന് ഹൈക്കോടതി വ്യക്തമാക്കുകയും ചെയ്തു. ഡൽഹി മദ്യനയ അഴിമതി കേസിനൊപ്പം പഞ്ചാബിലെ മദ്യനയ അഴിമതി കൂടി അന്വേഷിക്കാനുള്ള വലിയ നീക്കത്തിലാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. പഞ്ചാബിലെ മദ്യനയ പഞ്ചാബിലെ മദ്യനയ അഴിമതിയിലും അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബി ജെ പി പഞ്ചാബ് ഘടകം രംഗത്തെത്തി രംഗത്തെത്തിയിരിക്കുകയാണ്. മദ്യനയ അഴിമതിയിലൂടെ സംസ്ഥാന ഖജനാവിന് ആയിരം കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്ന ആരോപണമാണ് ഇപ്പോൾ ബി ജെ പി സജീവമാക്കിയിരിക്കുന്നത്.
പ- പഞ്ചാബിലെ A A P M L എയും വ്യവസായിയുമായ കുൽവന്ത് സിംഗിന്റെ മൊഹാലിയിലെ വീട്ടിൽ കഴിഞ്ഞ വർഷം ഇ ഡി റെയ്ഡ് നടത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പുനരന്വേഷണങ്ങൾ നടത്താനുള്ള നീക്കത്തിലാണ് ഇ ഡി എന്നാണ് ലഭിക്കുന്ന വിവരം. കുൽവന്ത് സിംഗിനെ കൂടാതെ മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട നിർണായകമായ തീരുമാനങ്ങൾ എടുത്ത മൂന്ന് ഉദ്യോഗസ്ഥരെയും നേരത്തെ ഇ ഡി ചോദ്യം ചെയ്തിരുന്നു. പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവത് മാനിന്റെയും സംസ്ഥാനത്തെ ആം ആദ്മി പാർട്ടി നേതൃത്വത്തിന്റെയും മൗനാനുവാദത്തോടെയാണ് പഞ്ചാബിൽ മദ്യനയ അഴിമതി നടത്തിയതെന്നാണ് ബി ജെ പിയുടെ പ്രധാന ആരോപണം. ഇതിലേക്കും ഇ ഡി അന്വേഷണം പഞ്ചാബിലെ മദ്യനയ അഴിമതിയിലേക്കും എത്തിച്ച് ആം ആദ്മി പാർട്ടിയെ വേരോടെ പിരി പിഴുതെറിയുക എന്നത് എന്നതാണ് ബി ജെ പിയുടെ ദേശീയ നേതൃത്വം ഇപ്പോൾ കണക്കുകൂട്ടുന്നത്. എന്തായാലും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അന്വേഷണം ഡൽഹി മദ്യനയ അഴിമതിക്ക് പുറമെ പഞ്ചാബിലെ മദ്യനയ അഴിമതിയിലേക്ക് കൂടി നീങ്ങുന്നു എന്നുള്ള വിവരങ്ങളാണ് ദേശീയ തലത്തിൽ നിന്നും പുറത്തു വരുന്നത്. ഡൽഹി മദ്യനയ അഴിമതിയുടെ മുഖ്യ സൂത്രധാരൻ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണെന്ന് നേരത്തെ റിമാൻഡ് റിപ്പോർട്ടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ആരോപിച്ചിരുന്നു. ഇതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ നേട്ടമാണ് അരവിന്ദ് കെജ്രിവാളും പാർട്ടിയും ഉണ്ടാക്കിയത്. സൗത്ത് ഗ്രൂപ്പിൽ നിന്ന് മാത്രം നൂറ് കോടി രൂപയുടെ നേട്ടമുണ്ടാക്കി. അതിൽ നാൽപ്പത്തിയഞ്ച് കോടി രൂപ ഗോവയുടെ ഗോവയിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് പ്രചരണത്തിനും മറ്റ് കാര്യങ്ങൾക്കുമായി ആം ആദ്മി പാർട്ടി ചെലവഴിച്ചു എന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കണ്ടെത്തൽ. ഡൽഹിയിലെ മദ്യവിതരണം സർക്കാർ മേഖലയിൽ നിന്ന് മാറ്റി സ്വകാര്യ മേഖലയിലേക്ക് ആക്കിയത് അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണകാലത്താണ്. അതിന് മുൻകൈയെടുത്തത് അരവിന്ദ് കെജ്രിവാളും എ എ പിയിലെ മന്ത്രിമാരുമാണെന്ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പറയുന്നു. ഇത് സ്വകാര്യ മേഖലയിലെ ചില വ്യക്തികൾക്ക് വേണ്ടി മാത്രം ചെയ്തതാണ്. അതിനുവേണ്ടി വലിയ തോതിൽ കൈക്കൂലി അല്ലെങ്കിൽ കോഴപ്പണം കൈപ്പറ്റി. അതിന് അത് കൈപ്പറ്റിയത് അരവിന്ദ് കെജ്രിവാൾ നേരിട്ടാണ്. ഇതിനു വേണ്ടിയുള്ള ഇതിനു വേണ്ടി ഈ ഈ മദ്യനയ രൂപീകരണത്തിനായി ഡൽഹി എക്സൈസ് ഒരു സമിതിയെ ചുമതലപ്പെടുത്തിയിരുന്നു. എന്നാൽ ഈ സമിതിയെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് അരവിന്ദ് കെജ്രിവാളും ആം ആദ്മിയുടെ പ്രധാനപ്പെട്ട നേതാക്കളും എല്ലാം ചേർന്നാണ് മദ്യനയം രൂപീകരിച്ചതും ഇതിന്റെ ലൈസൻസ് സ്വകാര്യ മേഖലയിലെ പല വ്യക്തികൾക്കും കൈമാറിയതും. അതിൽ പഞ്ചാബിൽ നിന്നുള്ള ഒരു വ്യവസായി ഡൽഹിയിലെ മദ്യനയ മദ്യ ലൈസൻസ് കൈപ്പറ്റിയതിൽ തന്നെ വലിയ ദുരൂഹതയുണ്ട്. ഡൽഹിയും പഞ്ചാബും ഭരിക്കുന്നത് ആം ആദ്മി പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലെയും മദ്യനയങ്ങൾക്ക് വലിയ ബന്ധമുണ്ടെന്നും ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നും വലിയ കോഴപ്പണം കൈമാറ്റം നടന്നിട്ടുണ്ടെന്നുമുള്ള വിവരങ്ങൾ എൻഫോഴ്സ്മെന്റിന് ലഭിച്ചിരിക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ വലിയ അന്വേഷണത്തിന് ഒരുങ്ങുകയാണ് എൻഫോഴ്സ്മെന്റ്. ഏറ്റവും വലിയ ആശ്വാസം എൻഫോഴ്സ്മെന്റിന് ലഭിച്ചിരിക്കുന്നത് ഈ ഇ ഡി എന്തൊക്കെയാണോ റിമാൻഡ് റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത് അതൊക്കെ കോടതി അംഗീകരിച്ചു എന്നുള്ളതാണ്. അതായത് ഈ അരവിന്ദ് കെജ്രിവാളിനെ പോലെയുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായും വലിയ പ്രതികരണങ്ങൾ ഉണ്ടാകേണ്ടതാണ്, വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാകേണ്ടതാണ്. അത് മാത്രവുമല്ല, കോടതികൾ പോലും വളരെ സൂക്ഷ്മമായി മാത്രമേ ഇത്തരം കാര്യങ്ങളിൽ നിരീക്ഷണം നടത്തിയ ഒരു മറുപടി നൽകുകയുള്ളൂ. ഇവിടെ അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. അറസ്റ്റിന് മുൻപ് തന്നെ അരവിന്ദ് കെജ്രിവാള് തന്നെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല, സംരക്ഷണം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ആ ഹർജി തള്ളുന്നു. തൊട്ടു പിന്നാലെ രാത്രി രാത്രിയോടുകൂടി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നു. മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് ഇ ഡി അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റിന് ശേഷവും തന്റെ തന്നെ എത്രയും വേഗം റിലീസ് ചെയ്യണമെന്നും തന്നെ വിട്ടയക്കണമെന്നും അതിനുള്ള നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട് തിടുക്കപ്പെട്ട് തന്റെ ഹർജി പരിഗണിക്കണമെന്നും ആവശ്യപ്പെട്ട് വീണ്ടും അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ആ ഹർജിയും ഹൈക്കോടതി തള്ളുന്നു. പത്ത് ദിവസം ഇ ഡിയുടെ കസ്റ്റഡിയിലേക്ക് വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കോടതികൾ പോലും ഈ ഇ ഡി പറഞ്ഞ തെളിവുകളിൽ വിശ്വാസ്യത കാണിക്കുന്നു എന്നുള്ളിടത്താണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുമാത്രവുമല്ല, അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്താൽ ഡൽഹിയൊക്കെ കത്തുമെന്നും രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾ ഉണ്ടാവുമെന്നും ഉണ്ടാകുമെന്നുമായിരുന്നു ആം ആദ്മി പാർട്ടി അടക്കം പറഞ്ഞത്. എന്നാൽ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും ചില നേതാക്കളുടെ പ്രസ്താവനയിൽ ഒതുങ്ങി പ്രതിഷേധം, അതിനപ്പുറം ഒരു ചുക്കും രാജ്യത്ത് സംഭവിച്ചില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ട് മുഖ്യമന്ത്രിമാരെ, തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് രണ്ട് മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്തുകൊണ്ട് ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം, കേന്ദ്ര സർക്കാർ കൃത്യമായ സന്ദേശം നൽകിയിരിക്കുന്നു. അഴിമതിക്കെതിരെ സന്ധിയില്ലാത്ത സമരമാണ്. മുഖ്യമന്ത്രിയായിരുന്നാലും മന്ത്രിയായാലും ആരായാലും അഴിമതി നടത്തിയാൽ അകത്താക്കും. ഇത് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് കൂടിയുള്ള താക്കീതാണെന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. തെരഞ്ഞെടുപ്പിന് ശേഷം ചിലപ്പോൾ മറ്റൊരു മുഖ്യമന്ത്രി, മൂന്നാമൊരു മുഖ്യമന്ത്രി കൂടി എൻഫോഴ്സ്മെന്റിന്റെ പിടിയിലാകാനുള്ള സാധ്യതയുണ്ട്. അതിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.